എനിക്ക് ഈ ലോകത്ത് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നിയ ഒരു ജീവിയാണ് കുതിര എന്ന് പറയുന്നത്. മാത്രമല്ല എനിക്ക് ഹോഴ്സ് റൈഡിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ പഠിപ്പിച്ചത് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഈ മണികണ്ഠൻ ബ്രോയാണ്. മണികണ്ഠൻ ബ്രോ പുള്ളിക്കാരന് ഒരു 2-3 കുതിരയുണ്ട്. പക്ഷെ ഞാൻ പഠിച്ച കുതിര ഇതായതുകൊണ്ട് എനിക്ക് ഈ കുതിരയോട് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പോഴൊക്കെ റൈഡ് ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ഷൂട്ടിന് വേണ്ടിയിട്ട് ഇവനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഞങ്ങൾ കർത്തവ്യം എന്ന് പറഞ്ഞിട്ടൊരു വർക്ക് ചെയ്തപ്പോൾ അതിനകത്ത് റൈഡ് ചെയ്യുന്ന ഒരു സീൻ, അത് ഞാൻ തന്നെയാണ് അഭിനയിക്കുകയും ചെയ്തത്. അപ്പോൾ ആ റൈഡ് ചെയ്ത സീനിനകത്ത് ഇവനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഇവൻ കുറേ നാളായിട്ട് ഞാനിങ്ങോട്ട് വരാറില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല എനിക്ക് പരിചയവും കുറേ നാളായല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയം പുതുക്കുക മാത്രമാണ് ഇന്ന് ചെയ്തത്. പക്ഷേ ഇവൻ റൈഡ് ചെയ്യുന്നില്ല. കാര്യം നന്നായിട്ട് ഓടുന്നില്ല, നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്നവനാണ്. പക്ഷെ എന്താണെന്ന് അറിഞ്ഞില്ല, ഇപ്പോൾ ഭയങ്കര മടിയാണ്. ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടും അവൻ ഓടുന്നില്ല. പിന്നെ കുറേ നേരം പിന്നെ ഒരു 2-3 റൗണ്ട് ഞാനിങ്ങനെ കറങ്ങി വന്നു. എനിക്ക് ഇതുപോലെ തന്നെ ഈ കുതിര പോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു, എനിക്കൊരു അടുപ്പവും ഇഷ്ടമൊക്കെ തോന്നിയൊരു ജീവി എന്ന് പറയുന്നത് ക്യാറ്റാണ്. എനിക്കൊരു ക്യാറ്റ് ഉണ്ടായിരുന്നു, ലാലി എന്നായിരുന്നു പേര്. അപ്പോൾ ലാലി ഭയങ്കര ഭയങ്കര ഒരു ബ്രില്യൻ്റ് ആയിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നോട്. പക്ഷെ അത് കുറേ നാളായപ്പോഴത്തേക്ക് പിന്നെ അത് എനിക്ക് ആ പൂച്ച നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. ഭയങ്കര ഇഷ്ടമുള്ള പൂച്ചയായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു വീട്ടിൽ നിന്ന്. അപ്പോഴത്തേക്ക് അത് മിസ്സായി. അപ്പം എനിക്ക് അത് പക്ഷേ അതിൻ്റെ ഓർമ്മകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോഴും എനിക്ക് ഭയങ്കര മിസ്സിങ് തോന്നുന്നൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഈ കുതിര. അതുപോലെയാണ്, നമ്മൾ അതിനെ സ്നേഹിക്കുകയും നമ്മളതിനെ ലാളിക്കുകയൊക്കെ ചെയ്യുന്നതിനനുസരിച്ചാണ് അത് നമുക്ക് ഒരു നമ്മളോട് ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നുന്നത്. ഇപ്പം ഞാൻ ഒത്തിരി ദിവസമായി ഞാൻ ഇവിടേക്ക് വന്നിട്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ മണികണ്ഠനും കുറേ പരിഭവങ്ങളൊക്കെ പറഞ്ഞു ഞാൻ വരാത്തതുകൊണ്ട്. പക്ഷേ എന്തായാലും എനിക്ക് ഇവിടെ വന്നു, എനിക്ക് കുതിരയെ ഒരു 3-4 റൗണ്ട് ഇങ്ങനെ ചെറുതായിട്ടെങ്കിലും ഓടിക്കാൻ പറ്റി. പിന്നെ അതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. കാര്യം നമുക്ക് ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. കാര്യം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക പറയുമ്പോൾ ഞാൻ എന്തോ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്, വരാനുള്ള സമയം കിട്ടുന്നില്ല ഇപ്പോൾ. അതാണ് ഏറ്റവും വലിയ കാര്യം. കാര്യം മുമ്പൊക്കെ ആണെങ്കിലൊരു ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 1-2 മണിക്കൂർ ഞാൻ ഇതിനുവേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടാണ് ഹോഴ്സ് റൈഡിങ് പഠിച്ചത്.
പിന്നെ നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിത് ഒരു സാധാരണ നമ്മളെ ഒരു കാറൊക്കെ ഓടിക്കുന്ന കണക്കാണ്. ഇതിനകത്ത് റൈറ്റ് ലെഫ്റ്റ് ടേണിങ് ഒക്കെ ഉണ്ട്. അത് നമ്മൾ വളരെ സൂക്ഷിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അത് മണികണ്ഠൻ ബ്രോ പറഞ്ഞു. അതാ ഇപ്പോൾ കണ്ടോ, ഈ റോപ്പ് തന്നെ എൻ്റെ കാലിൽ കുരുങ്ങി. കാര്യം എന്ന് വെച്ചാൽ ഷൂ ഇട്ടിരുന്നതുകൊണ്ട് ഷൂവിൽ അതെങ്ങനെ അറിയാതെ കുരുങ്ങിയതാണ്. ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യും. പക്ഷേ അത് മണികണ്ഠൻ ബ്രോയ്ക്ക് ഭയങ്കര കെയർഫുള്ളാണ്. അതുകൊണ്ടാണ് പുള്ളി ഓടി വന്നത്. ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോ കാണിക്കാം. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചെറിയൊരു സിനിമയ്ക്കകത്തുള്ള ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടാണ്. അപ്പോൾ കുറച്ച് ടീമുകൾ ചേർന്നിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നു. അതിൽ ഒരാൾ കുതിര ഓടിച്ച് വരുന്ന ഒരു സീനാണ്. അത് ഇതേ സെയിം കുതിരയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അത് വളരെ മനോഹരമായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. ഇവൻ ഇത്രയും നന്നായിട്ട് ഇതിൽ നിന്നും ഫാസ്റ്റായിട്ട് ഇവ ഓടുന്നതാണ്, മനസ്സിലായി. അപ്പോൾ എനിക്ക് ഇപ്പോഴെന്താണ് ഇവനിങ്ങനെ മടി കാണിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അത് മനോഹരമായിട്ട് നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയ വളരെ നല്ല രീതിയിലുള്ള ഒരു കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു കുതിരയായിരുന്നു ഇത്. ഈ പ്രോജക്റ്റിൻ്റെ പേര് കർത്തവ്യ എന്നാണ്. അത് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.